Hello, welcome back to my channel. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ട് സന്തോഷമായിട്ട് അങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വ്ളോഗ് എന്ന് പറയുന്നത് ഒരു രാത്രിക്കൽക്കുള്ളൊരു ഫുഡ് ഉണ്ടാക്കുന്ന ഒരു തട്ടിക്കൂട്ട് വ്ളോഗാണ് കേട്ടോ. ഒരു കുഞ്ഞു വ്ളോഗാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം എൻ്റെ വീട്ടിലത്തെ വ്ളോഗായിരുന്നല്ലോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്ന് നമ്മളൊരു നാല് മണി ആ ഒരു ടൈമിലേക്ക് വീട്ടിൽ നിന്ന് തിരിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ തിരിച്ച് വന്നിട്ടുള്ളത് കാക്കൂൻ്റെ ഒപ്പമായിരുന്നു. കാക്കു വന്നിട്ടുണ്ട്. അപ്പോൾ കാക്കു വരുമ്പോൾ എൻ്റെ വീടിൻ്റെ അതിനാണ് കേട്ടോ വരിക. അപ്പോൾ അങ്ങനെ കാക്കൂൻ്റെ കൂടെ നമ്മൾ ഇങ്ങോട്ട് പോന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വന്നിട്ട് ഇനിയിപ്പോൾ എന്തായാലും രാത്രികൾക്കുള്ള ഫുഡ് ഉണ്ടാക്കണം. അപ്പോൾ കാക്കു പോയിങ്ങാണ്ട് ചിക്കനും കാര്യങ്ങളൊക്കെ വാങ്ങിച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞു നമുക്കൊരു ബിരിയാണി വെക്കാൻ പറഞ്ഞു. അപ്പോൾ എപ്പോഴും നമ്മൾ സാധാ നമ്മളുടെ സ്റ്റൈൽ ബിരിയാണിയാണ് കേട്ടോ വെക്കാറ്. ചെറിയ ജീരകശാല റൈസ് ഉണ്ടല്ലോ, അത് വെച്ചിങ്ങാണ്ടുള്ള ബിരിയാണിയാണ് വെക്കാറ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇന്ന് നമുക്കിന്ന് Hyderabad chicken biriyani ഒന്ന് ഉണ്ടാക്കി നോക്കിയാലോ എന്ന് വിചാരിച്ചിട്ട് അതിന് വേണ്ടി നിന്ന് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള അരിയൊക്കെ ഒന്ന് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ചിക്കനൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ എന്താ പറയുക, ഇനിയിപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ടുള്ള ഉള്ളിയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉള്ളിയും തക്കാളിയും കാര്യങ്ങളും പച്ചക്കറിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കാക്കു കുറച്ച് പച്ചക്കറി അത്യാവശ്യം വേണ്ട കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചുകൊണ്ട് വന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല മഴയാണ് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഞാനും പോവും. ഇല്ല, മഴയാണ്, മഴ ആവുകൊണ്ട് മക്കളെയും കൊണ്ട് പോകാൻ കുറച്ച് ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ പിന്നെ കാക്കു ഒറ്റക്ക് കോട്ടൊക്കെ ഇട്ടുങ്ങാണ്ട് അങ്ങനെ പോയി വാങ്ങിച്ചു കൊണ്ടുവന്നതായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ അതാ ഞാൻ ഉള്ളി അരിയണീൻ്റെ ഇടയിൽ മാങ്ങ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കത്തി വാങ്ങിക്കൊണ്ടേക്കാണ് കേട്ടോ കാക്കു. അവിടെ മക്കളായിട്ട് അവിടെ അങ്ങനെ നല്ല മഴ പെയ്യണുണ്ട്. അപ്പോൾ ഓല അവിടെ അങ്ങനെ കളിച്ച് മക്കളുടെ ഒപ്പം കളിച്ചിങ്ങാണ്ട് കാക്കു അവിടെ നിൽക്കുന്നുണ്ട്. ഞാനിവിടെ കിച്ചൺ കൈകേറിയിട്ടുണ്ട് കേട്ടോ, കയ്യേറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ നമ്മൾ എന്താ പറയുക, Hyderabad chicken ബിരിയാണിയാണല്ലോ. അപ്പോൾ അതിലേക്ക് സവാള വേണ്ട സവാള ഫ്രൈ ആക്കാൻ കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണോ സെക്കൻഡ് ടൈമാണോ ഇത് ഉണ്ടാക്കണമെന്ന് എനിക്ക് ഓർമ്മയില്ല കേട്ടോ. പണ്ട് ഉണ്ടാക്കിയിട്ടുണ്ട്, തറവാട്ടിലായിരുന്ന ടൈമിൽ ഒരു വട്ടം ഉണ്ടാക്കിയിട്ടുണ്ട് എന്നാണ് എൻ്റെ ഒരു ഓർമ്മ കേട്ടോ. പിന്നെ നമ്മുടെ പുതിയ വീട്ടിൽ ആദ്യമായിട്ട് ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റേതായൊരു സ്റ്റൈലിലാണ് ഉണ്ടാക്കുന്നത്. പക്കാ ഹൈദരാബാദ് ആ ഒരു റെസിപ്പി ഞാൻ വീഡിയോ നോക്കി അങ്ങനെ ഫോളോ ചെയ്തിട്ടൊന്നുമല്ല കേട്ടോ. എനിക്ക് ഏകദേശം ഇങ്ങനെ എൻ്റെ ഒരു ധാരണയിൽ അങ്ങനെ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ടുള്ള ഉള്ളി ഇതാ ഞാൻ ഓരോ എന്താ പറയുക ട്രിപ്പ് ട്രിപ്പായിട്ട് ഫ്രൈ ആക്കിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അധികം കരിഞ്ഞു പോവരുത് കേട്ടോ. അപ്പോൾ ആ ഒരു കരിയുടെ ഫ്ലേവർ നമ്മൾക്ക് ബിരിയാണിയിൽ വരും. അപ്പോൾ കരിയാതെ നോക്കിയിട്ട് എന്ത് ചെയ്യണം, ഫ്രൈ ആക്കിയിട്ട് എടുക്കണം കേട്ടോ. ഇനിയിപ്പോൾ എന്താ പറയുക, നമ്മൾക്ക് ഞാൻ പറഞ്ഞല്ലോ സാധനങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് ഉണ്ടായിരുന്നു. തിരിച്ച് വന്നിട്ട് വാങ്ങണമെന്ന് കരുതിയിട്ടായിരുന്നു കേട്ടോ. പക്ഷേ എണ്ണ കഴിഞ്ഞോന്നും ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് വെളിച്ചെണ്ണയിലാണ് പിന്നെ ഉള്ളിയൊക്കെ ഫ്രൈ ആക്കിയിട്ട് എടുത്തത്. സൺഫ്ലവർ ഓയിലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ അത് അതിലേക്ക് വേണ്ടിയിട്ടുള്ള മല്ലിച്ചപ്പ് കാര്യങ്ങൾ അതൊക്കെ ഞാനിപ്പുറത്തുനിന്ന് അരിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻ്റ് ആക്കാനും ഒന്നും മറന്നു പോകരുത്. ഇനിയിപ്പോൾ അതാ ചോറ് അരി വേവിക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഉപ്പും അതുപോലെ തന്നെ സ്പൈസസും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ട് അതവിടെ കിടന്നെങ്ങാണ്ട് തിളക്കട്ടെ കേട്ടോ. എന്നിട്ട് പിന്നെ നമുക്ക് ബാക്കി ചിക്കൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പോൾ നമ്മൾ എന്താ പറയുക, നാളെ ഒരു വീഡിയോയിൽ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, കാക്കൂന് ഇങ്ങനത്തെ ഫുഡൊക്കെ ഉണ്ടാക്കുമ്പോൾ കാക്കൂന് അവിടെ ഇരിക്കുമ്പോൾ വീഡിയോ കാണുമ്പോൾ കൊതിയാവൂലേ എന്നൊക്കെ ചോദിച്ചിട്ട് കേട്ടോ. കാക്കു വരുമ്പോൾ നമ്മൾ നമ്മളെ കൊണ്ട് പറ്റുന്ന വിധത്തിൽ എന്തൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുമോ അതൊക്കെ ഉണ്ടാക്കി കൊടുക്കാറുണ്ട് കേട്ടോ. വന്നു കഴിഞ്ഞാൽ ഞാൻ അങ്ങോട്ട് ഇങ്ങനെ ചോദിക്കോട്ടെ എന്താ വേണ്ടു എന്താ വേണ്ടു എന്നുള്ളത്. പക്ഷെ കാക്കു ഞാൻ ഇടങ്ങാറാവണേന് ഒന്നും വേണ്ട ഒന്നും വേണ്ട എന്ന് പറഞ്ഞുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ വെള്ളത്തിലേക്ക് നമ്മൾ സാധാ ബിരിയാണിയുടെ റൈസ് വേവിക്കുമ്പോൾ ഇട്ട് കൊടുക്കുന്നതാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ അതാ ചിക്കൻ കഴുകിയത് ഞാനിവിടെ ഒരു എന്താ പറയുക നോൺ സ്റ്റിക്കിൻ്റെ നമ്മൾ ഏത് ഇതില ഏത് ചട്ടിയിലാണോ ദം ചെയ്യുന്നത് ആ ഒരു ചട്ടി തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് ഇതാ ചിക്കൻ അലാക്കിൻ്റെ അലാക്കിൻ്റെ മീൻസ് വലിയ കഷ്ണങ്ങളാക്കിയിട്ട് കട്ടാക്കിയിട്ടില്ല കേട്ടോ, ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് കട്ടാക്കിയിട്ടുള്ളത്. കാക്കു ചി എന്താ പറയുക കറിക്ക് എന്ന് പറഞ്ഞ് വെട്ടി വെട്ടിപ്പോയി കേട്ടോ. വെട്ടിയേക്കാൻ പറഞ്ഞപ്പോൾ അങ്ങനെ വെട്ടിയേക്കാൻ പറഞ്ഞു പോയി ചിക്കൻ കടയിൽ. അപ്പോൾ പിന്നെ ചെറുതന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. ഇനിയിപ്പോൾ അതിലേക്ക് പൊരിച്ച ഉള്ളി, പിന്നെ അതുപോലെ തന്നെ മല്ലിയില, തൈര്, പിന്നെ മുളക് പൊടി. അപ്പം നമ്മൾ അലാക്കിൻ്റെ എന്ന് പറഞ്ഞത് നമ്മളുടെ ഇവിടെ വലിയത് ആ ഒരു രീതിയിലാണ് കേട്ടോ നമ്മൾ അലാക്കിൻ്റെ എന്ന് പറയുക. മനസ്സിലാവാത്തവരുണ്ടാവും കേട്ടോ, ഓരോരുത്തർക്കും ഓരോ ഭാഷയല്ലേ, അതുകൊണ്ടാണ് ഞാൻ വീണ്ടും പറഞ്ഞത്. പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇട്ട് കൊടുക്കുന്നത് കാശ്മീരി ചില്ലിയാണ് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഞാൻ എൻ്റെ കയ്യിലുള്ള എൻ്റേതായ രീതിയിലുള്ളൊരു പൊടികളും കാര്യങ്ങളൊക്കെയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അടുത്തത് ഇട്ട് കൊടുക്കുന്നത് ഇപ്പോൾ എന്താണ്, ആവശ്യത്തിനുള്ള ഉപ്പ് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആദ്യം നമ്മൾ ഇതെല്ലാം പുരട്ടിയിട്ട് പിന്നെയാണ് കേട്ടോ ഗ്യാസ് കത്തിച്ചിങ്ങാണ്ട് ഇത് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുന്നത്. ഇനി ഉണ്ടാക്കുന്നവരുണ്ടാവും കേട്ടോ, ഉണ്ടാക്കാത്തവരോടാണ് പറയുന്നത്. പിന്നെ നാരങ്ങാനീരുണ്ടല്ലോ, അതോ അല്ലെങ്കിൽ കുറച്ച് വിനീഗറോ, എൻ്റെ കയ്യിൽ നാരങ്ങ ഉണ്ടായിരുന്നില്ല, അപ്പോൾ കുറച്ച് വിനീഗർ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ല മഴ പറഞ്ഞാൽ നല്ല മഴ കേട്ടോ, കണ്ണും കരയില്ലാത്ത മഴ എന്നൊക്കെ പറയില്ലേ, അതുപോലെയുള്ള മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ പുറത്ത്. അപ്പം എനിക്കാണെങ്കിൽ തണുത്തിട്ട് വയ്യ കേട്ടോ. അപ്പോൾ ഞാനൊരു ഫുൾ സ്ലീവൊക്കെ ഇട്ട് വന്നതായിരുന്നു, പക്ഷേ എനിക്കതിട്ടിട്ട് ഞാൻ കുക്ക് ചെയ്യുമ്പോൾ ഒട്ടും കംഫർട്ടല്ല കേട്ടോ ഫുൾ സ്ലീവ് ഇട്ടിട്ട്. അപ്പോൾ ഞാനതൊക്കെ മേലൊക്കെ കയറ്റി വെച്ചിട്ടാണ് കേട്ടോ പിന്നെ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതാണ്ടില്ലേ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കയറ്റി വെക്കണം, ഇങ്ങനെ ഇറങ്ങി വരുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ നിലത്തൊന്നും ചവിട്ടൂല കേട്ടോ, തണുത്തിട്ട് ടൈൽസും വന്ന് തണുപ്പ് കയറിയിട്ട് ഭയങ്കര തണുപ്പായിരുന്നു. പിന്നെ ഇപ്പോൾ ഞാൻ ലാസ്റ്റ് ഇട്ട് കൊടുത്തത് ചിക്കൻ മസാലയായിരുന്നു കേട്ടോ. അതും കൂടെ ഇട്ട് പുരട്ടിയിട്ട് കുറച്ച് നേരം അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ നമ്മളുടെ എന്താ പറയുക ചോറ് വെള്ളം തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അരി കഴുകിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ അരി ഇതാ അതിലത്തെ വെള്ളമൊക്കെ ഊറ്റി കളഞ്ഞിട്ട് ഒരു കൊട്ടയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇതിപ്പോൾ ചോറല്ല കേട്ടോ, അരിയാണ്. അതിലത്തെ വെള്ളം കളയാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ഒരുപാട് വെള്ളമായി പോകില്ലേ, അതിൽ വെള്ളം നമ്മൾ ഊറ്റിയെടുക്കുകയാണല്ലോ ചെയ്യുന്നത്. ഇനി അത് തിളച്ച് വന്ന വെള്ളത്തിലോട്ട് അരി ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ വീട്ടിൽ പോയ വീഡിയോ വ്ളോഗ് ഇഷ്ടമായി, ഇനിയും വീട്ടിൽ പോകുമ്പോൾ വ്ളോഗ് ചെയ്യുന്നുണ്ടോ, അതുപോലെ തന്നെ താത്താനെയും ഉമ്മാനെയും വീഡിയോയിൽ കാണിക്കുന്നുണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ മുമ്പ് കഴിഞ്ഞ മാസമായിട്ട് എൻ്റെ കസിൻ്റെ കല്യാണ വീഡിയോ ചെയ്തിലുണ്ട് കേട്ടോ. എൻ്റെ ഉമ്മയും താത്തയും എല്ലാവരും ആ ഒരു കല്യാണ വ്ളോഗിലുണ്ട്. കാണാത്തവർ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാൽ മതി കേട്ടോ. അതുപോലെ വീട്ടിൽ പോയാൽ വീഡിയോ ഞാൻ പറഞ്ഞല്ലോ എടുക്കാനൊന്നും അങ്ങനെ തോന്നൂല. അത് കാരണം തട്ടിക്കൂട്ടിയിട്ട് മൂന്ന് ദിവസത്തെ വീഡിയോ ഒക്കെയാണ് ഇന്നലെ ഇട്ടിട്ടുള്ളത് കേട്ടോ. പിന്നെ എനിക്കെത്ര ബ്രദറാന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് രണ്ടാളാണ് കേട്ടോ. എൻ്റെ താഴെ രണ്ട് അനിയന്മാരാണ്. എൻ്റെ താഴെ ഞാൻ രണ്ടാമത്തത്, പിന്നെ വലിയനിയൻ, പിന്നെ അതിൻ്റെ താഴെ ചെറിയ അനിയൻ, താത്ത എൻ്റെ മൂത്തത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ നാല് മക്കളാണ്. പിന്നെ വലിയനിയൻ ഇപ്പോൾ വന്നിക്കാണ് കേട്ടോ. ഓനിപ്പോൾ രണ്ട് മാസത്തെ രണ്ട് രണ്ടര മാസത്തോളം ലീവിന് വന്നതാണ്. ആളുടെ കല്യാണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ നല്ല തകൃതിയായിട്ടുള്ള പെണ്ണ് തെരച്ചിലാണ്. പക്ഷെ ഒന്നും ഇതുവരെ ഒന്നും ശരിയായിട്ടില്ല കേട്ടോ. ഇപ്പോൾ വന്നിട്ട് ഇപ്പോൾ ഒരു മാസം ഇപ്പം തന്നെ കഴിഞ്ഞു. പക്ഷെ ഒന്നും ഒന്നും ശരിയായിട്ടില്ല. നല്ല തെരച്ചിലാണ് കേട്ടോ. നമ്മൾ ഓരോ ദിവസവും ഇങ്ങനെ ഓരോരുത്തരോട് അന്വേഷിച്ച് അങ്ങനെ തെരച്ചിലാണ് കേട്ടോ. ഇപ്പോൾ ഒക്കെ കല്യാണത്തിന് പെൺകുട്ടികളെ കിട്ടാൻ ഭയങ്കര പാടല്ലേ, അതിനോളം ബുദ്ധിമുട്ട് വേറെ ഒന്നുമില്ല എന്ന് പറയല് അങ്ങനെയാണ് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ് വീട്ടിലത്തെ വിശേഷങ്ങൾ. ഇനിയിപ്പോൾ ദാ എന്താ പറയുക, ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടാൻ ഞാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അപ്പോഴേക്കും നമ്മളുടെ ചോറ് റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു ചോറ് ഇതാ ഞാനിവിടെ ഊറ്റിയെടുക്കുകയാണ്. അപ്പോൾ നല്ല പോലെ കയ്യുമ്മൊക്കെ ആവി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് അർജൻറ്റ് കൂടുതലാണ് കേട്ടോ എന്തെങ്കിലും ഒരു പണിയെടുക്കുമ്പോൾ. അങ്ങനെ ശ്രദ്ധിക്കൂല. കാക്ക എപ്പോഴും ചീത്ത പറയുന്ന ഒരു കാര്യമാണ് കേട്ടോ. എന്തിനാ ഇങ്ങനെ കിടന്നെങ്ങാണ്ട് ഇതാവണത് ചോദിക്കൂട്ടോ. എന്താ പറയുക, കിടന്നങ്ങോട്ട് മരിക്കുക എന്ന് പറയില്ലേ, അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം കരുതിയാൽ പിന്നെ അങ്ങനെയാണ്. അതങ്ങോട്ട് നിറവേറ്റിയിട്ടില്ലെന്നുണ്ടെങ്കിൽ എനിക്കൊരു സമാധാനം ഉണ്ടാകൂല പൂർത്തിയാവാതെ. അപ്പോൾ അങ്ങനെ ചോറൊക്കെ അതാ ഊറ്റിയെടുത്തപ്പോഴേക്കും ചിക്കൻ ഏകദേശം വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ മുകളിലോട്ട് ഇതാ റൈസ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. റൈസ് നമ്മൾ സാധാ ദം ചെയ്യാൻ വേണ്ടിയിട്ട് ഊറ്റിയെടുക്കുന്ന ആ ഒരു രൂപത്തിൽ ഊറ്റിയെടുത്താൽ മതി. എന്നിട്ട് ബാക്കി ഒരു മുക്കാൽ ഭാഗം വേവിച്ച് ബാക്കി കാൽ ഭാഗം ദമ്മ് കടന്നെങ്ങാണ്ട് അങ്ങനെ വേവും. ചിക്കനും വെന്തിട്ടുണ്ട്. ചിക്കനിലെ മസാലയും കാര്യങ്ങളൊക്കെ ഉപ്പും എന്നൊക്കെ എല്ലാതും കറക്റ്റാണോ എന്നൊക്കെ നോക്കിയിട്ട് അതിൻ്റെ മുകളിലോട്ട് റൈസ് ഇട്ട് കൊടുത്ത് ആ ഒരു ഉള്ളി പൊരിച്ച എണ്ണ ഉണ്ടല്ലോ, ആ ഒരു എണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്ത് കുറച്ച് ഗരം മസാലയും കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
പിന്നെ നമ്മൾ തക്കാളി കൂട്ടാൻ്റെ റെസിപ്പി വീഡിയോ ചെയ്തപ്പോൾ ഷോർട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്, കാണാത്തവർ കാണണേ. അപ്പോൾ ചിലർ ചോദിച്ചിട്ടുണ്ടാ ചിലർ പറഞ്ഞിട്ടുണ്ടായിരുന്നു അരച്ചിട്ട് ഇതുവരെ ചെയ്തിട്ടില്ല, കട്ടാക്കിയിട്ടാണ് ഉണ്ടാക്കാറെന്ന്. നമ്മൾ ഞാൻ എൻ്റെ സ്കൂളിൽ പഠിക്കുന്ന ആ ഒരു ടൈമിലൊക്കെ ഞാൻ ഉണ്ടാക്കിയിരുന്നതും ഉമ്മ ഉണ്ടാക്കി തന്നിരുന്നൊക്കെ ഈ കട്ടാക്കിയിട്ട് തന്നെയായിരുന്നു കേട്ടോ. പക്ഷേ അപ്പൊക്കെ നമുക്കുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തക്കാളിയാണല്ലോ, നമ്മുടെ മക്കളാണെങ്കിൽ പോലും കാട്ടണേനും ആ തക്കാളി നിന്നെടുത്തങ്ങാണ്ട് അങ്ങോട്ട് കളയും. പിന്നെ അതിൻ്റെ ആ അരവ് പോലെയുള്ളത് നമ്മൾ മസാല നമ്മൾ തൊട്ടുകൂട്ടും കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ ഇങ്ങനെ അരച്ച് ചേർക്കുമ്പോൾ ആ ഒരു പ്രശ്നം വരുന്നില്ല കേട്ടോ. ആ ഒരു വലിച്ചെറിയാനും കാര്യങ്ങൾക്കൊന്നും ഉണ്ടാകൂല. അങ്ങനെ ഒരു ഉപകാരമുണ്ട് കേട്ടോ. അപ്പോൾ ഞാനും ഇപ്പോൾ കുറച്ചായിട്ടേ ഉള്ളൂ, രണ്ട് മൂന്ന് തവണ ഞാനും ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. ഇങ്ങനെ ഈ തക്കാളി കൂട്ടാൻ ജസ്റ്റ് എൻ്റെ മൈൻഡിൽ അങ്ങനെ വന്ന് അങ്ങനെ ഉണ്ടാക്കിയതാണ്. പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഉണ്ടാക്കിയിട്ടും ടേസ്റ്റിൽ വ്യത്യാസമൊന്നുമില്ല. തക്കാളിയുടെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കണം കേട്ടോ. അതുപോലെ തന്നെ ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പി വീഡിയോ ഷോർട്ട് വീഡിയോ കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പി വീഡിയോ ചെയ്യോ ചെയ്യോ എന്നുള്ളത്. ഞാനത് ചെയ്തിട്ടുണ്ട്, കഴിഞ്ഞ ലോങ് വീഡിയോയിൽ ചെയ്തിട്ടുണ്ടാ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉണ്ണിയപ്പം ഉണ്ടാക്കിയ ലോങ് വീഡിയോയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഒരുപാട് പേര്. അപ്പോൾ അതും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഫീഡ്ബാക്ക് എന്തായാലും ആ ഒരു വീഡിയോസിൻ്റെ താഴെ അറിയിക്കണം കേട്ടോ. എന്നാലത് മറ്റുള്ളവർ കാണുമ്പോൾ ഓർക്കും ആ കുഴപ്പമില്ല അത് ഉണ്ടാക്കിയിട്ട് നല്ല ഫീഡ്ബാക്ക് ഉണ്ട് എന്നുള്ളൊരു ഇത് ഉണ്ടാവുമല്ലോ. അപ്പം അങ്ങനെ വരുള്ളൂ. അതുപോലെ ഉണ്ണിയപ്പം ഉണ്ടാക്കുമ്പോൾ റെസ്റ്റ് ചെയ്യാൻ വെക്കണ്ടേന്ന് ചോദിക്കുന്നുണ്ട്. വേണ്ട, ഞാൻ അപ്പം തന്നെ അരച്ച് അപ്പം തന്നെ ചുട്ടെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. റെസ്റ്റിങ്ങും കാര്യങ്ങളും ഒന്നും ആവശ്യമില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ് റെസിപ്പീസിൻ്റെ കാര്യങ്ങൾ. പിന്നെ അതിനിടയിൽ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാണ്ടായിരുന്നു, കൗണ്ടർ ടോപ്പൊക്കെ ക്ലീനാക്കി. ഇനിയിപ്പം നമ്മളെ ദമ്മ് പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള റൈസാണ്. ഈ റൈസ് ഇങ്ങനെ മഞ്ഞ വെള്ള ചുവപ്പ് ആ രീതിയിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ അപ്പോഴത്തേന് റോട്ടിൽ കൂടി ഒരു ബുള്ളറ്റ് പോയിട്ട് അതിൻ്റെ സൗണ്ടായിരുന്നു. കിട്ടണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ മിക്സ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. റൈസ് മുകളിൽ നിന്ന് കുറച്ച് മാറ്റിയിട്ട് പിന്നെ മസാല വേറെ മാറ്റിയാൽ മതി. ഞാൻ മൊത്തത്തിൽ അങ്ങ് മിക്സ് ആക്കിയെന്നുള്ളൂ. എനിക്കങ്ങനെ മഞ്ഞ ചുവപ്പ് വെള്ള അങ്ങനെ കിട്ടണമെന്നൊന്നുമില്ല. ഞാൻ ദം ചെയ്യുമ്പോൾ കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തതാണ് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ എന്താ പറയുക, ഇതുവരെ കാക്കും മക്കളെയും കണ്ടിട്ടില്ല അല്ലേ, വീഡിയോയിൽ വന്നിട്ടില്ല കേട്ടോ. അവിടെ മക്കളായിട്ട് അവിടെ ഹാളിലിരുന്നെങ്ങാണ്ട് കളിക്കും കാര്യങ്ങളും. കാക്കു വന്നു കഴിഞ്ഞാൽ പിന്നെ അങ്ങനെയാണ് കേട്ടോ. ഒരാളോട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ മറ്റാൾ തെറ്റും, മറ്റാളോട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പുറത്താൾ തെറ്റും. രണ്ട് പേരെയും ഒരേ ലെവലിൽ ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ അപ്പം തെറ്റും. ഈ പെൺകുട്ടികളും വാപ്പാരും തമ്മിലുള്ള ഒരു പ്രശ്നം അതല്ലാണ്. രണ്ട് പെൺകുട്ടികളുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ഓൽക്ക് ഒരാളോട് മിണ്ടി ഒരാളോട് മിണ്ടിയില്ല, അല്ലെങ്കിൽ ഒരാൾ കുമ്മെടുത്തു എനിക്കും വന്നില്ല, അങ്ങനെയുള്ള പ്രശ്നങ്ങളായിരിക്കും. ഇപ്പോൾ ദാ അപ്പുറത്തൊരാളുണ്ട് ഇപ്പുറത്തൊരാളുണ്ട് കേട്ടോ. വീഡിയോയിൽ കാണാനായിട്ടാണ് അയാനെക്കുട്ടി ഇപ്പുറത്തിരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഓൾക്കും വാരി കൊടുക്കണം ഇവൾക്കും വാരി കൊടുക്കുക. അപ്പോൾ രണ്ടാളും വാരി കഴിക്കുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇരുത്തിക്കാണ്. ഇനിയിപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോനെ കുറിച്ചിട്ടുള്ള കമൻറ്റ്സ് ഫീഡ്ബാക്കായിട്ട് നിങ്ങൾ അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും thank you.